ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഓൾഡ് നെറ്റിച്ചുട്ടിയിൽ നിന്ന് ഒരു ലോക്കറ്റ് മാല ഉണ്ടാക്കുകയാണ്. എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആ നെറ്റിച്ചുട്ടിയുടെ കളറെന്ന് പറയുന്നത് റോസ് ഗോൾഡും അല്ല, ഗോൾഡും അല്ല, സിൽവറും അല്ല, അങ്ങനത്തെ ഒരു ലോക്കറ്റാണ്. എൻ്റെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ സിൽവറിൻ്റെ ചെയിൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മോൾക്കായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കോമ്പിനേഷനൊന്നും നോക്കിയില്ല, സിൽവറിൻ്റെ ചെയിൻ തന്നെ എടുത്തു. എൻ്റെ മോൾക്ക് ഇടുന്നതിന് അവളുടെ അളവിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തു. ചെയിൻ എത്രയാണോ ആവശ്യം അത്രയ്ക്ക് ചെയിൻ കട്ട് ചെയ്ത് എടുത്തു. എത്രയാണോ നമുക്ക് ആവശ്യം അത്ര ആ സിൽവർ ചെയിനിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിൽ ഈ ലോക്കറ്റ് അതിൽ അറ്റാച്ച് ചെയ്യും. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു DIY locket മാല, അത്രയേ ഉള്ളൂ. ഇതുപോലെ എന്തെങ്കിലും ലോക്കറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയിനും കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു DIY മാല ഉണ്ടാക്കാം, അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാനത് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. വെറുതെ ഇരിക്കുന്ന സാധനങ്ങളല്ലോ, നമുക്കതൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് എൻ്റെ മോളിട്ടേക്കുന്നൊരു വീഡിയോയും, വീഡിയോ അല്ല, ചെറിയൊരു ഫോട്ടോയും ഞാൻ ലാസ്റ്റ് എൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ ബാക്കി വരുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെറിയ പെൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ റീയൂസ് ചെയ്യാം. എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കതിനെ അത് കളയേണ്ടി വരില്ല. ഞാനിങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. എൻ്റെ മോൾക്കാണിതെല്ലാം കൊടുക്കുക. അവൾക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ആയാലും മുത്ത് വെച്ചിട്ടുള്ളതായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വരുന്നതായിരിക്കും.